പാർലമെന്റിൽ നിർണായക ദിനമാണ് ഇന്ന്. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയാവുകയാണ് ഈ മണിക്കൂറുകളിൽ. എല്ലാ കണ്ണുകളും ശശി തരൂരിലേക്കാണ് എത്തി നിൽക്കുന്നത്. സഭയിൽ കോൺഗ്രസ് എം പി ആയിട്ടാണ് ശശി തരൂർ എത്തുന്നത്. എന്നാൽ മനസ്സ് ബി ജെ പിക്കൊപ്പം ആണെന്നാണ് മറ്റു നേതാക്കന്മാർ ആരോപിക്കുന്നത്. മോദി സ്തുതിയിലൂടെ കോൺഗ്രസിന്റെ ശത്രു പട്ടികയിലാണ് തരൂർ എത്തി നിൽക്കുന്നത്. ഇതിനിടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പോലും ശശി തരൂരിനെ പരിഗണിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആർ എസ് എസ് ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെ ശശി തരൂർ ബി ജെ പിക്ക് പുറത്തു തന്നെ നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിൽ ഒരു വലിയ പദവിയാണ് തരൂർ ലക്ഷ്യമിട്ടത്. കോൺഗ്രസ് എം പി എന്ന കുപ്പായം ഇട്ടുകൊണ്ട് തന്നെ ബി ജെ പിക്കാരനാവാനായിരുന്നു ശശി തരൂരിന് താല്പര്യം. അവിടെയാണ് നേരത്തെ പറഞ്ഞ ആർ എസ് എസിന്റെ താല്പര്യക്കുറവ് തിരിച്ചടിയായത്. ഈ സംഭവ വികാസങ്ങൾ നടക്കുന്നതിനിടയ്ക്കാണ് പാർലമെന്റിൽ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയാകുന്നത്. ഈ ചർച്ചയിൽ തരൂർ ആരുടെ ഭാഗത്ത് നിൽക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തരൂർ ഓപ്പറേഷൻ സിന്ദൂരിൽ വായ് തുറക്കില്ല. കോൺഗ്രസ് ഒരു മുഴം നീട്ടിയെറിഞ്ഞു. തരൂരിനോട് സംസാരിക്കാൻ കോൺഗ്രസ് അങ്ങോട്ട് പോയി ആവശ്യപ്പെടുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഗുണഗണങ്ങൾ വിവരിക്കാൻ പ്രത്യേക പ്രതിനിധിയായി ലോകം മുഴുവൻ കറങ്ങിയ തരൂരിന് അതിന്റെ മോശം വശവും രാജ്യത്തെ ജനങ്ങളെ ബോധിപ്പിക്കാൻ ബാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് അറിയിച്ചത്. ഇതിന് പിന്നാലെ തരൂരുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ സഭയിൽ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ ആവശ്യം നിരസിച്ച തരൂർ ഒരു പാർട്ടിക്ക് വേണ്ടിയും സഭയിൽ സംസാരിക്കില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യൻ സൈനിക ഓപ്പറേഷനിലെ തെറ്റുകുറ്റങ്ങൾ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ചൂണ്ടിക്കാട്ടിയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ച കോൺഗ്രസ് നേതാക്കന്മാരാണ് ശശി തരൂരും മനീഷ് തിവാരിയും. ഈ രണ്ട് നേതാക്കന്മാർക്കുമാണ് കോൺഗ്രസ് അവസരം നൽകാമെന്ന് അറിയിച്ചത്. ഈ രണ്ട് നേതാക്കന്മാരെ മൈൻഡാക്കാതെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ സഭയിൽ അവർ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുമായിരുന്നു. എന്നാൽ അങ്ങോട്ട് പോയി ക്ഷണിച്ചതോടെ ഈ വഴിയും ശശി തരൂരിന് മനീഷ് തിവാരിക്ക് മുന്നിൽ അടഞ്ഞതായി കാണാൻ സാധിക്കും. അതേസമയം സഭയിൽ വേണമെങ്കിൽ ശശി തരൂരിന് സംസാരിക്കാൻ സ്പീക്കർക്ക് അവസരം നൽകാം. അതിന് കോൺഗ്രസിന്റെ സമ്മതം ആവശ്യമില്ല. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പദവി എന്ന നിലയിൽ ശശി തരൂരിനെ ചെയർ ക്ഷണിക്കുകയാണെങ്കിൽ തടുക്കാൻ കോൺഗ്രസിനോ പ്രതിപക്ഷ നേതാവിനോ സാധിക്കില്ല. എന്തായാലും എല്ലാ കണ്ണുകളും ലോക്സഭയിലേക്കാണ്. തരൂരിന്റെ പുതിയ നിലപാടിനായി കാത്തിരിക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും എന്ന് പറയാം.